യുക്രൈൻ റഷ്യ യുദ്ധം സമാധാനമില്ലാതെ തുടരുമ്പോൾ കുലുക്കമില്ലാത്ത നിലപാടിലാണ് Vladimir Putin. US President Donald Trump മുന്നോട്ട് വെച്ച സമാധാന നടപടികളെല്ലാം തള്ളിയ പുടിൻ യുദ്ധം തുടരുമെന്ന നിലപാടിലാണ്. അതേസമയം യുക്രൈനെതിരായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആണവായുധം പ്രയോഗിക്കേണ്ട സാഹചര്യമില്ലെന്ന് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. റഷ്യൻ സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് പുടിൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. റഷ്യക്കെതിരെയുള്ള ആക്രമണത്തെക്കുറിച്ചുള്ള സ്റ്റേറ്റ് ടെലിവിഷന്റെ ചോദ്യത്തോട് പ്രതികരിക്കുമ്പോഴാണ് ആണവായുധത്തെ സംബന്ധിച്ച പുടിന്റെ പ്രസ്താവന. യുക്രൈനുമായുള്ള സംഘർഷം യുക്തിസഹമായ അവസാനത്തിലേക്ക് നയിക്കാനുള്ള ശക്തിയും മാർഗവും റഷ്യയ്ക്കുണ്ടെന്ന് പുടിൻ പറഞ്ഞു. അതേസമയം രണ്ടാം ലോക മഹായുദ്ധ വിജയാഘോഷമായ മെയ് 9-ന് യുക്രൈൻ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയെ ആക്രമിച്ചാൽ മെയ് 10-ന് യുക്രൈൻ തലസ്ഥാനമായ കീവ് അവിടെ ഉണ്ടാകുമെന്ന് ആർക്കും ഉറപ്പ് പറയാൻ കഴിയില്ലെന്ന് റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനായ ദിമിത്രി മെദ്വദേവ് പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളും വിജയം നേടിയ 80-ാം വാർഷികത്തോടനുബന്ധിച്ച് യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ 3 ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. മെയ് 8, മെയ് 9 തീയതികളിൽ 72 മണിക്കൂർ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് റഷ്യ അറിയിച്ചത്. മെയ് 9, 10 തീയതികളിൽ നാസി ജർമ്മനിക്കെതിരായ വിജയത്തിന്റെ സ്മരണയ്ക്കായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നേതാക്കൾ റഷ്യയിൽ എത്തുന്നുണ്ട്. യുക്രൈനിൽ 72 മണിക്കൂറിലേക്കാണ് റഷ്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. മെയ് 8 അർദ്ധരാത്രി മുതൽ മെയ് 10 അർദ്ധരാത്രി വരെ റഷ്യൻ സൈന്യം പോരാട്ടം നിർത്തിവെക്കുമെന്ന് പറഞ്ഞ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ താൽക്കാലിക വെടിനിർത്തലിൽ യുക്രൈൻ പങ്കുചേരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.